പാകിസ്ഥാനെതിരെയും പാകിസ്ഥാനെ ആക്രമിച്ചും വാതോരാതെ സംസാരിക്കുന്ന പ്രധാനമന്ത്രി NARENDRA MODI യും കൂട്ടരും എപ്പോഴും നിശബ്ദമാകുന്ന ഒരു വിഷയമുണ്ട്. അത് ചൈനയാണ്. CHINA ഇന്ത്യയുടെ അതിർത്തി പ്രദേശങ്ങൾ കയ്യേറുന്നു എന്ന് പാർലമെന്റിന്റെ സഭയിൽ പറഞ്ഞത് ബി ജെ പിയുടെ സ്വന്തം അരുണാചൽ പ്രദേശിലെ എം പിയാണ്. എന്നിട്ടും ആ വിഷയത്തിൽ ഒരു നടപടിയെടുക്കുവാനോ ഒരു ചർച്ച നടത്തുവാനോ പോലും ബി ജെ പി സർക്കാരോ പ്രധാനമന്ത്രി NARENDRA MODI യോ ഈ ഘട്ടം വരെ തയ്യാറായിട്ടില്ല. ഇപ്പോഴിതാ CHINA ബന്ധത്തിൽ മറ്റൊരു തിരിച്ചടി നൽകുന്ന വാർത്ത ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അത് വ്യാപാര ബന്ധവുമായി ബന്ധപ്പെട്ട ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയായി അമേരിക്കയെ പിന്തള്ളി CHINA മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെ കണക്ക് പ്രകാരമാണിത്. ഗ്ലോബൽ ട്രേഡ് റിസർച്ച് ഇനീഷ്യേറ്റീവിന്റെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയും ചൈനയും തമ്മിലുള്ള കഴിഞ്ഞ വർഷത്തെ കയറ്റിറക്കുമതി എന്ന് പറയുന്നത് നൂറ്റി പതിനെട്ട് പോയിന്റ് നാല് ബില്യൺ യു എസ് ഡോളറാണ്. അതേസമയം രണ്ടാം സ്ഥാനത്തുള്ള അമേരിക്കയുമായുള്ള ഇന്ത്യയുടെ കയറ്റിറക്കുമതി എന്ന് പറയുന്നത് നൂറ്റി പതിനെട്ട് പോയിന്റ് മൂന്ന് ബില്യൺ യു എസ് ഡോളറാണ്. അതായത് അമേരിക്കയെ പിന്തള്ളി ഇത്ര വലിയ സംഘർഷം നടക്കുന്ന സമയത്തും CHINA ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയായി മാറിയിരിക്കുകയാണ്. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള കയറ്റുമതിയിലും ഇറക്കുമതിയിലും ഗണ്യമായ വർധനവാണ് കഴിഞ്ഞ വർഷം ഉണ്ടായിരിക്കുന്നതെന്നാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ടൊരു വാർത്ത മാതൃഭൂമിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ വാർത്ത എല്ലാവരും വായിച്ചിരിക്കേണ്ട ഒന്നാണ്. അതിങ്ങനെയാണ്: യു എസിനെ പിന്തള്ളി ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളി ഇനി CHINA. ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയായി വീണ്ടും ഉയർന്ന് CHINA. ഗ്ലോബൽ ട്രേഡ് റിസർച്ച് ഇനീഷ്യേറ്റീവിന്റെ റിപ്പോർട്ട് പ്രകാരം നൂറ്റി പതിനെട്ട് പോയിന്റ് നാല് ബില്യൺ യു എസ് ഡോളറിന്റെ കയറ്റിറക്കുമതി വ്യാപാരമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലയളവിൽ നടന്നത്. യു എസ് ആണ് തൊട്ടു പിന്നിൽ നൂറ്റി പതിനെട്ട് പോയിന്റ് മൂന്ന്. യു എ ഇ ആണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ മൂന്നാമത്തെ വ്യാപാര പങ്കാളി. റഷ്യ, സൗദി അറേബ്യ, സിംഗപ്പൂർ എന്നിവയാണ് തൊട്ടുപിന്നിൽ. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ യു എസ് ആയിരുന്നു ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളി. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ അപേക്ഷിച്ച് ഇന്ത്യയിൽ നിന്നും ചൈനയിലേക്കുള്ള കയറ്റുമതിയിൽ എട്ട് പോയിന്റ് ഏഴ് ശതമാനത്തിന്റെ വർധനമാണ് ഉണ്ടായത്. ഇരുമ്പയിര്, പരുത്തിനൂൽ, തുണിത്തരങ്ങൾ, കൈത്തറി ഉൽപ്പന്നങ്ങൾ, സുഗന്ധവ്യഞ്ജനങ്ങൾ, പഴം, പച്ചക്കറികൾ, പ്ലാസ്റ്റിക്, ലിയോലിയം എന്നിവയുടെ കയറ്റുമതിയാണ് വലിയ വളർച്ച രേഖപ്പെടുത്തിയത്. ചൈനയിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള ഇറക്കുമതിയും മൂന്ന് പോയിന്റ് രണ്ട് നാല് ശതമാനം വർദ്ധിച്ച് നൂറ്റി ഒന്ന് പോയിന്റ് ഏഴ് ബില്യൺ യു എസ് ഡോളറാണ്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം യു എസിലേക്കുള്ള കയറ്റുമതി ഒന്ന് പോയിന്റ് മൂന്ന് രണ്ട് ശതമാനം ഇടിഞ്ഞു.
രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള സാമ്പത്തിക വർഷങ്ങളിൽ മികച്ച പതിനഞ്ച് വ്യാപാര പങ്കാളികളുമായുള്ള ഇന്ത്യയുടെ വ്യാപാര ചലനാത്മകത വലിയ പരിവർത്തനങ്ങൾക്ക് വിധേയമായി. വിവിധ മേഖലകളിലെ വ്യാപാര കമ്മിയോ മിച്ചമോ ആണ് കയറ്റിറക്കുമതികളിൽ പ്രതിഫലിച്ചത് എന്ന് റിപ്പോർട്ട് പറയുന്നു. ഇന്ത്യൻ വാണിജ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് സാമ്പത്തിക വർഷം മുതൽ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് വരെയും രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിലും ചൈനയായിരുന്നു ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളി. ചൈനയ്ക്ക് മുമ്പ് യു എ ഇ ആയിരുന്നു ഈ സ്ഥാനം കൈയടക്കിയിരുന്നത്. ഇതിൽ നിന്നും വ്യക്തമാകുന്നത് വലിയ ചൈനീസ് വിരുദ്ധതയൊക്കെ പ്രധാനമന്ത്രി NARENDRA MODI യും കൂട്ടരും ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ പറയുമ്പോഴും ഇന്ത്യയും ചൈനയും തമ്മിലുള്ള വ്യാപാര ബന്ധം കൂടുതൽ വർദ്ധിക്കുകയാണ് മോദി സർക്കാരിന് കീഴിൽ സംഭവിച്ചിരിക്കുന്നത്. ചൈനയിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള ഇറക്കുമതിയിൽ മൂന്ന് ശതമാനത്തിലേറെ വർധനവാണ് കഴിഞ്ഞ ഒരൊറ്റ വർഷം സംഭവിച്ചിരിക്കുന്നത്. ചില ചൈനീസ് ആപ്പുകളൊക്കെ നിരോധിച്ച് ശക്തിപ്രകടനം നടത്തുന്ന ബി ജെ പി സർക്കാരിന് പക്ഷേ ചൈനയിൽ നിന്നുള്ള ഇന്ത്യയിലേക്കുള്ള ഇറക്കുമതി കുറയ്ക്കാൻ കഴിയുന്നില്ല എന്ന് പറയുന്നത് മോദി സർക്കാരിൻ്റെ ഒരു ഭരണപരാജയമായി തന്നെ വിലയിരുത്തേണ്ടിയിരിക്കുന്നു. അതേസമയം ഈ CHINA വിഷയം മറ്റൊരു രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരാൻ ഇപ്പോൾ ജയിൽ മോചിതനായി എത്തിയിരിക്കുന്ന അരവിന്ദ് കെജ്രിവാളും ഒരു ശ്രമം നടത്തുകയാണ്. അരവിന്ദ് കെജ്രിവാൾ ഇന്ന് പത്ത് ഗ്യാരണ്ടികളാണ് മോദി ഗ്യാരണ്ടിക്ക് പകരമായി ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ആ പത്ത് ഗ്യാരണ്ടികളിൽ ഒന്നെന്ന് പറയുന്നത് CHINA ഇന്ത്യയിൽ നിന്നും പിടിച്ചെടുത്ത ഭൂപ്രദേശം തിരിച്ചു പിടിക്കുമെന്നതാണ്. അതിന് സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകുമെന്നും അരവിന്ദ് കെജ്രിവാൾ ഉറപ്പ് നൽകുന്നു. അതായത് ഏത് വിഷയമാണോ ഒളിച്ചു വയ്ക്കാൻ പ്രധാനമന്ത്രി NARENDRA MODI യും കൂട്ടരും അവരുടെ അനുചാര വൃന്ദങ്ങളായ മാധ്യമങ്ങളും ഏറെക്കാലമായി ശ്രമിക്കുന്നുവോ ആ വിഷയത്തെ തന്നെ ഉയർത്തിക്കൊണ്ടുവന്ന് പ്രധാനമന്ത്രി NARENDRA MODI യുടെ ശക്തിമാൻ ഇമേജിന് ഒരു കോട്ടം തട്ടിക്കുക എന്ന ലക്ഷ്യത്തിലാണ് അരവിന്ദ് കെജ്രിവാൾ മുന്നോട്ട് പോകുന്നത്. ആ ശ്രമത്തിന് കൂടുതൽ ശക്തി പകരുന്നൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. യു എസിനെ പിന്തള്ളിക്കൊണ്ട് CHINA ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയായി മാറിയിരിക്കുകയാണ്.